പാലാ മാർ സ്ലീവാ മെഡിസിറ്റിക്ക് സർക്കാരിന്റെ അന്താരാഷ്ട്ര കോൺക്ലേവിൽ ആദരവ്. കില ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയി ഇളമണിയിൽ നിന്നും മാർസ്ലീവ Medicity Operations and Project Director Reverend Father Jose Keeranchira, ആശുപത്രി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഡോക്ടർ ഗോപിനാഥ് മമ്പള്ളിക്കളം, എഞ്ചിനീയറിംഗ് വിഭാഗം മാനേജർ ഡോക്ടർ പോളി തോമസ് എന്നിവർ ചേർന്ന് പ്രശസ്തി പത്രവും ട്രോഫിയും ഏറ്റുവാങ്ങി. ആരോഗ്യ സ്ഥാപനങ്ങളിലെ മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് പാലാ മാർ സ്ലീവാ മെഡിസിറ്റിക്ക് സർക്കാരിന്റെ അന്താരാഷ്ട്ര ക്ലീൻ കേരള കോൺക്ലേവ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദരവ് ലഭിച്ചു. കില ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയി ഇട്ടിമണിയിൽ നിന്നും മാർസ്ലീവ Medicity Operations and Project Director Reverend Father Jose Keeranchira, ആശുപത്രി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഡോക്ടർ ഗോപിനാഥ് മമ്പള്ളിക്കളം, എഞ്ചിനീയറിംഗ് വിഭാഗം മാനേജർ ഡോക്ടർ പോളി തോമസ് എന്നിവർ ചേർന്ന് പ്രശസ്തി പത്രവും ട്രോഫിയും ഏറ്റുവാങ്ങി. പരിസ്ഥിതി ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിക്ക് സംസ്ഥാന എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ഒന്നാം സ്ഥാന പുരസ്കാരം, കഴിഞ്ഞ വർഷം മികച്ച പരിസ്ഥിതി ഊർജ ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തിയതിന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒന്നാം സ്ഥാനവും മാർസ്ലീവ മെഡിസിറ്റിക്ക് ലഭിച്ചിരുന്നു. I four news, Pala.